അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ മിക്കുവിനെ പോയിട്ട് ഡ്രോപ്പ് ചെയ്യണം. അപ്പം ആളിന്ന് ഭയങ്കര സ്ലീപ്പിയാണ്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് പോകുന്നുണ്ട്. അപ്പം അവനെ ഡ്രോപ്പ് ചെയ്ത് വന്നതിന് ശേഷമാണ് ഞാൻ രാവിലേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള നമുക്ക് കഴിക്കാനുള്ള പരിപാടികളൊക്കെ നോക്കിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും മിക്കുവിനെ പിക്ക് ചെയ്യാനായി. അവനെ പിക്ക് ചെയ്ത് കൊണ്ടുവന്നു. എന്നിട്ട് പിന്നെ എന്താ ഉണ്ടായത്, മിക്കുവും എൻ്റെ ബ്രദറുണ്ട് ഇവിടെ, അവനും കൂടെ കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങി. പിന്നെ ഞങ്ങൾ ഈവനിങ്ങിലൊരു ഉന്നക്കായും ചായയൊക്കെ കുടിച്ച് നേരെ ഒരു ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോയി. ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നു. അപ്പം നമ്മൾ നടന്നിട്ടാണ് പോയത്. അതിന് ശേഷം നമ്മൾ നേരെ zawaya വാക്കിൽ മഴ കാണാൻ വേണ്ടി പോയി. ഇപ്പം നാട്ടിലെന്തായാലും അടിപൊളി മഴയൊക്കെയാണ്. അപ്പോൾ നമുക്കിവിടെ കാണാം മഴ എന്നൊക്കെ വിചാരിച്ച് ആസ്വദിക്കാം എന്നൊക്കെ വിചാരിച്ച് പോയതാണ്, ഒരു ചിറാപ്പുഞ്ചിയൊക്കെ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ 6 മണി വരെയുള്ളൂ മഴ. അപ്പോൾ നമ്മൾ നേരെ അവിടുന്ന് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്, ഫാൻ ഹോമിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ളത്, അവിടെ പോയി.